ഈ biggboss സീസണിൽ കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വില വരുന്ന ടാബ്ലറ്റ് സ്വന്തമാക്കാൻ നമ്മുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്. അങ്ങനെ biggbossmalayalam season 6 ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ പടിവാതിൽക്കൽ എത്തിയിരിക്കുന്നു. ഏതാനും മണിക്കൂറുകൾ മാത്രം മതി. ആദ്യമായി biggboss ഹൗസിലേക്ക് കയറിയിരിക്കുന്നത് ആരൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഋഷി എന്ന മുടിയനാണ് കയറിയിരിക്കുന്നത്. ഫ്രീക്കനായുള്ള കാറ്റഗറിയിൽ ഋഷി മുടിയൻ ആദ്യമായി ഹൗസിൽ കയറിയിരിക്കുന്നു. അതിനുശേഷം യമുന റാണി എന്ന സീരിയൽ താരം, അതായത് എല്ലാ സീസണിലുമുള്ള പോലെ ടിപ്പിക്കൽ സീരിയൽ നുണപറച്ചിൽ കാറ്റഗറിയിലായിരിക്കാം. അതിനുശേഷം കയറിയിരിക്കുന്നത് ജാസ്മിൻ ജാഫറാണ്. നമ്മുടെ കൊല്ലംകാരിയാണ്, നമ്മുടെ നാട്ടുകാരിയാണ്, പുല്ലൂർ വെഞ്ചേമ്പ് സ്വദേശിയാണ്, ഇൻഫ്ലുവൻസറാണ്, ധാരാളം ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തിയാണ് ജാസ്മിൻ ജാഫർ. വെളുത്തിട്ട് പാറുന്ന ജാസ്മിൻ ജാഫറിനെ നമുക്ക് ബിഗ് ബോസിലൂടെ ഇനി കാണാം. അടുത്ത വീട്ടിലോട്ട് കയറിയിരിക്കുന്നത് സീരിയൽ പ്രേമികളുടെ പ്രിയ തോഴി ശരണ്യ ആനന്ദാണ്. ശരണ്യ ആനന്ദ് ഒരുപക്ഷെ മറ്റ് സീരിയൽ താരങ്ങളിൽ നിന്നും വിഭിന്നമായി വളരെ മികച്ചൊരു പെർഫോമൻസ് കാഴ്ചവെക്കാനുള്ള എല്ലാ കേപ്പബിലിറ്റിയുമുള്ളൊരു കുട്ടിയാണ് ശരണ്യ ആനന്ദ്. അതുപോലെ തന്നെ ജാൻ മണി എന്ന് പറയുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റ്. ഈ പറയുന്ന 6 പേരും, അതായത് ആദ്യം കയറിയിട്ടുള്ള 6 പേരും ഞാൻ പറഞ്ഞ ലിസ്റ്റുകളിൽ ഉള്ള വ്യക്തികളായിരുന്നു. ഈ 6 പേരെയും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ആ 6 പേരും ഇപ്പോൾ കയറിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് കാണാൻ സാധിക്കുന്നത്. അടുത്തത് നമ്മുടെ സുഹൃത്താണ് സിജോ ടോക്സ്. യൂട്യൂബ് ചാനലുള്ള വ്യക്തിയാണ് സിജോ ടോക്സ് എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം ഒരു ഇൻഫ്ലുവൻസറാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ധാരാളം കഴിവുകളുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഞാനിതുവരെ കണ്ടിട്ടില്ല. എനിവേ നമുക്ക് കാണാനുള്ള ഒരു അവസരമാണ്. സോ ഈ കയറിയ 6 പേരിൽ കുറച്ച് മുൻതൂക്കം ഉള്ളതായി എനിക്ക് തോന്നുന്നത് മറ്റാരുമല്ല, ജാസ്മിൻ ജാഫർ തന്നെയാണ്. ശരണ്യ ആനന്ദും വളരെ മികച്ചൊരു മത്സരാർത്ഥിയാവാനുള്ള എല്ലാ ചാൻസുണ്ട്. ഒപ്പം തന്നെ സിജോ ടോക്സിനും എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. സോ BB Malayalam 6-ൽ ഇപ്പോൾ വീട്ടിൽ കയറിയിരിക്കുന്ന ഈ 6 പേരിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ആരാണ്? ഈ 6 പേരിൽ ആരായിരിക്കാം ഏറ്റവും മികച്ചതായി മാറാൻ സാധ്യതയുള്ളെന്നുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.